കൊല്ലം വിഷാരിക്കാവ്, പിഷാരിക്കാവല്ല, വിഷാരിക്കാവ്. വിഷഹാരി എന്നത് വേഗം പറയുമ്പോൾ വിഷാരി എന്നാകുമല്ലോ. വിഷാരികാവ്. ഈ കൊല്ലം വിഷാരികാവ് കൊല്ലത്തല്ല, കൊല്ലത്തുനിന്ന് എത്രയോ വടക്ക് മാറി പന്തലായിനി എന്ന സ്ഥലത്താണ്. ഏകദേശം കോഴിക്കോട് ഭാഗമാകും തോന്നുന്നു പന്തലായിനി. അവിടെയാണ് കൊല്ലം വിഷാരികാവ്. ഈ കൊല്ലം വിഷാരികാവ് ഭദ്രകാളി ക്ഷേത്രമാണ്. ഈ ഭദ്രകാളി അവിടെ വരാനൊരു കാര്യമുണ്ട്. കൊല്ലത്ത് ഒരു കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വൈശ്യന്മാർ, അവർ പട്ട് നെയ്ത്ത്, സ്വർണ്ണ വ്യാപാരം, ഇതൊക്കെ അവരാണ്. സ്വാഭാവികമായിട്ടും അവർ വലിയ പണക്കാരായി. ഈ കേരളത്തിൽ പലപ്പോഴും നമ്മൾ ചരിത്രത്തിൽ വായിക്കാറുണ്ട്, രണ്ട് ഗ്രൂപ്പ്, പഴയ കാസ്റ്റ് ഗ്രൂപ്പിൽ ബ്രാഹ്മണരും ശൂദ്രരും മാത്രമേ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. വൈശ്യരും ക്ഷത്രിയരും പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വന്നു. ആ ഒരു കമ്മ്യൂണിറ്റി, ഈ ട്രേഡ് നടത്തുന്ന കമ്മ്യൂണിറ്റി അതില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഈ കൊല്ലത്ത് റെഡ്ഡിയാർ, കൃഷ്ണസ്വാമി റെഡ്ഡിയാർ ആൻഡ് സൺസ് എന്നൊക്കെ പറയില്ലേ, കുങ്കുമം വാരിക, ഇപ്പോൾ കേരള ശബ്ദമൊക്കെ നടത്തുന്ന റെഡ്ഡിയാർ ഗ്രൂപ്പ്, ആലപ്പുഴയിലെ റെഡ്ഡിയാർ, ഇവരെല്ലാം കേരളത്തിന് പുറത്തുനിന്ന് വന്നു. അന്ന് കേരളത്തിന് പുറത്ത് എന്ന് പറയാൻ ഇന്നത്തെ പൊളിറ്റിക്കൽ കേരളം എന്നില്ലല്ലോ, പൊളിറ്റിക്കൽ തമിഴ്നാടും അന്നില്ല. അപ്പോൾ ഒരു വരത്തൻ എന്നുള്ള രീതിയിൽ നോക്കണ്ട, കുറച്ച് ദൂരെ നിന്ന് വന്ന ആൾ ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ തൃശ്ശൂർ നിന്ന് എറണാകുളത്ത് ഒരാൾ കച്ചവടം നടത്തുന്ന അതേ ലാഘവത്തോടെയാണ് അന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലത്തോ പാലക്കാട്ടോ കോഴിക്കോട്ടോ ഒക്കെ വരുന്നവർ. ഇവരെല്ലാം ഈ വ്യാപാരി കുടുംബങ്ങളൊക്കെ നോക്കി പുറത്തുനിന്ന് വന്നവരായിരിക്കും. ഈ കൊച്ചിയിൽ ധാരാളം മറാഠി, ജെയിൻ, സിന്ധി, ഗുജറാത്തി ഇതുപോലെയുള്ള കച്ചവടമൊക്കെയാണ്. കൊങ്കിണിമാർ രണ്ട് ഗ്രൂപ്പുണ്ട്. ഒന്ന് പോർച്ചുഗീസുകാരുടെ ആക്രമണം, മതപരിവർത്തനം ഭയന്ന് ഓടി വന്ന കൊങ്ങിണിമാർ. ഈ ഓടി വന്ന കൊങ്ങിണിമാർ കൊച്ചിയിൽ വരാൻ കാര്യം എന്താ? ഒന്ന്, തീരപ്രദേശം എന്നുള്ള എളുപ്പമായിരുന്നു. രണ്ട്, കൊച്ചിയിൽ ഓൾറെഡി ചില കൊങ്ങിണിമാർ ബിസിനസ്സിനായിട്ട് വന്നിരുന്നു. അവരാണ് ഇവരോട് പറയുന്നത് ഇങ്ങോട്ട് വാ, ഞാൻ നിങ്ങളെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഇവരെ കൂട്ടുന്നു. അങ്ങനെ അവരുടെ സെറ്റിൽമെൻ്റ് ആകുന്നു. അപ്പോൾ ഇങ്ങനെ ഈ വ്യാപാരി വ്യവസായി എന്ന് പറയുന്നത് കൂടുതലും ഈ ഒറിജിനൽ കേരളത്തിലെ ഇൻഹാബിറ്റൻസ് അല്ല, അപ്പുറത്ത് ഇപ്പുറത്തുനിന്നുമൊക്കെ വന്നവരാണ്. അതിൽ തെറ്റില്ലല്ലോ, അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ വൈശ്യന്മാർ വെച്ചടി വെച്ചടി കയറി. ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ അസാമാന്യനായ ഭദ്രകാളി ഭക്തനായിരുന്നു. അയാൾ ശ്രീപോർക്കലി ഭഗവതിയെ സേവിച്ചു. വീണ്ടും ഞാൻ പറയാം, കഴിഞ്ഞ തവണ ഇതുണ്ടായി. ഈ ശ്രീപോർക്കലി ഭഗവതി ക്ഷേത്രം എവിടെയാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. 110 ശ്രീപോർക്കലി ഭഗവതി ക്ഷേത്രമുണ്ട് കേരളത്തിൽ. ഒരുപാട് സ്ഥലത്ത് ശ്രീപോർക്കലി ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഏത് ക്ഷേത്രത്തെയാണ് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം എഴുതിയിട്ടുമില്ല. എന്തുമായിക്കോട്ടെ, അത് അപ്രസക്തമാണ്. ഇദ്ദേഹം ശ്രീപോർക്കലി ഭഗവതിയെ ഭജനം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഭഗവതി ഒരു ദിവസം രാത്രി പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് വൈശ്യന് തോന്നി, അയാളെ ഉറക്കമാണ്. ഭക്ത, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നിൻ്റെ തലയ്ക്കരികിൽ ഞാനൊരു നാന്തകം വാൾ വെച്ചിട്ടുണ്ട്. നാന്തകം വാൾ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ അരിവാൾ പോലെ പിന്നെ നീളത്തിൽ വെളിച്ചപ്പാട് ഉപയോഗിക്കുന്ന വാൾ. ഈ നാന്തകം വാളുമായിട്ട് നീ വീട്ടിൽ പോക്കോ, ഈ വാളിൽ ഞാനുണ്ട്. ഇത് കൊണ്ടുപോയി നീ എവിടെ പ്രതിഷ്ഠിക്കുന്നോ അവിടെ ഞാനും ഉണ്ടാവും. ഓ ശരി എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് സന്തോഷമായി. നേരം വെളുത്തപ്പോൾ ഇയാൾ എണീറ്റ് ഇതും കൊണ്ടുപോയി വീട്ടിൽ അവിടെ ഭദ്രമായിട്ടൊരു സ്ഥലത്ത് ചെറിയൊരു അമ്പലം പോലെ ഉണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ചു. പൂജയൊക്കെ ഇവർ തന്നെയാണ് ചെയ്യുന്നത്, നമ്പൂതിരിയില്ല, നായരുമില്ല, ഒന്നുമില്ല. ഈ വൈശ്യന്മാർ തന്നെ പൂജ ചെയ്യും. അപ്പോൾ ഈ ദേവിയും കൂടെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് പണം അങ്ങ് കുമിഞ്ഞു കൂടാൻ തുടങ്ങി. പണത്തിൻ്റെ കൂടെ വേറൊരു സാധനം കുമിഞ്ഞു തുടങ്ങും, നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അതാണ് അഹങ്കാരം. പണം കൂടുന്തോറും അഹങ്കാരം കൂടെ വരും. നിങ്ങൾ വേണ്ട, ഞാൻ വലിയ സാത്വികനാണ്. No, it is impossible. You will have that hubris. ഇനി എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, ആരെ കൂടാ. ഇതിൻ്റെ അനന്തരഫലമായിട്ട് എന്തായി? ഇവർ തിരുവിതാംകൂർ രാജാവിന് ടാക്സ് കൊടുക്കണമല്ലോ. ഇവർ ടാക്സ് കൊടുക്കില്ല. ഇവരുടെ കാശുണ്ട്, ഗുണ്ടകളുണ്ട്, ടാക്സ് ഇപ്പോൾ അടിച്ചോടിക്കും. നമ്മൾ ബോംബെയിലേക്ക് ചില തെരുവുകളൊക്കെ ഉണ്ട്, അവിടെ നിന്നും ഈ കറണ്ട് ചാർജ് കൊടുക്കില്ല. കറണ്ട് ചാർജ് കൊടുക്കില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പരിപാടി എന്താ? ഫ്യൂസ് ഊരും. ഈ ഫ്യൂസ് ഊരാൻ അങ്ങോട്ട് ചെന്ന് അവൻ്റെ മുട്ടുകല് തല്ലി പിടിക്കും അവർ. അപ്പം എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. ഇതുപോലത്തെ പരിപാടി വൈശ്യന്മാരെ തുടങ്ങി. 8 കുടുംബമേ ഉള്ളവർ കേട്ടോ, ആൾ കൂടുതലൊന്നുമില്ല. പക്ഷെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എന്താ സാധിക്കാത്തത്? ഒടുവിൽ തിരുവിതാംകൂർ മഹാരാജ ഒരു ഉത്തരവങ്ങിട്ടു. കൊല്ലം ഭാഗത്തുള്ള വൈശ്യജനങ്ങൾ മുഴുവൻ രണ്ടേ രണ്ട് ദിവസത്തിനകം നാട് വിട്ടോളണം, അല്ലെങ്കിൽ കണ്ടാൽ കാണുന്നിടത്ത് വെച്ച് കൊല്ലാൻ ഞാൻ എൻ്റെ ഭടന്മാർക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. Non negotiable. ഇപ്പോൾ ഇനി ടാക്സ് ഞങ്ങൾ ഫൈനടക്കം അതിൻ്റെ ഇതൊക്കെ ചേർത്ത് ഞങ്ങൾ അടച്ചോളാം എന്ന് പറഞ്ഞാലൊന്നും രക്ഷയില്ല. 2 ദിവസത്തിനകം സ്ഥലം വിട്ടോളണം, ഇല്ലെങ്കിൽ വെട്ടിക്കൊല്ലും. വെട്ടിക്കൊല്ലാൻ ഓർഡർ ഇട്ട് കഴിഞ്ഞു, പോയി കൊല്ലടാം. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തെത്താൻ 2 ദിവസം എന്ന് വെച്ചോ.
ഇവർ കൂടും കുടുക്കയൊക്കെ എടുത്തിട്ട് പത്തേമാരിയിൽ കയറിയിട്ട് നേരെ വടക്കോട്ട് വെച്ച് പിടിച്ചു. തീരദേശം നോക്കിയിട്ട് അധികം പുറം കടലിലൊന്നും പോയില്ല. പോകുമ്പോൾ ഈ ശ്രീപോർക്കലി ഭഗവതിയെയും എടുത്തു, നാന്തകം വാളും എടുത്തു. എന്നിട്ട് വടക്കോട്ട് വെച്ച് പിടിച്ചു. പന്തലായിനി എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പ്രത്യേകത കണ്ട്, കടുവയും നമ്മുടെ നാടൻ പശുവും ഒരുമിച്ച് നടന്നു. ഈ തീരപ്രദേശം മുഴുവൻ കാടാണെന്ന് കേട്ടോ. ഇവർ നോക്കിക്കഴിഞ്ഞപ്പോൾ കടുവയും പശുവും ഒരുമിച്ച് ഇര തേടുന്നു. എന്നാൽ കടുവ പശുവിനെ ഉപദ്രവിക്കുന്നുമില്ല. കടുവ വേറെ എന്തിൻ്റെയൊക്കെ പിന്നാലെ പോകും, പശുവിനെ ഉപദ്രവിക്കില്ല. ചേട്ടാ, ഇതൊരു പ്രത്യേക സ്ഥലമാണല്ലോ, അല്പം പുണ്യസ്ഥലമാണ്, പശുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ ഇറങ്ങിയിട്ട് ഇവിടെ അങ്ങ് സെറ്റിൽ ചെയ്യാം, നമ്മൾ കുറേ ദൂരം പോകുന്നല്ലോ. അവിടെ ഇറങ്ങി അവിടെ ഒക്കെ നടന്ന് നോക്കി അവർക്ക് താമസിക്കാൻ വീട് വയ്ക്കാൻ 8 ഫാമിലിയുണ്ട്. 8 ഫാമിലിക്ക് താമസിക്കാനുള്ള സെറ്റപ്പ്, അവിടുത്തെ രാജാവിൻ്റെ അനുവാദം സംഗതിയൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു ക്ഷേത്രമുണ്ടാക്കി. എന്നിട്ട് നാന്തകം വാൾ പ്രതിഷ്ഠിച്ചിട്ട് പൂജ തുടങ്ങി. പൂജ തുടങ്ങി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആകെ 8 ഫാമിലിയല്ലേ ഉള്ളൂ, ഇത് പോരാ, ആൾ കൂടുതൽ വേണം. അതുകൊണ്ട് നായന്മാരെ കല്യാണം കഴിക്കാം, നമ്മുടെ റൂളൊന്നും മാറ്റാം. സാധാരണ വൈശ്യർ നായന്മാരെ കല്യാണം കഴിക്കില്ല, കാരണം നായരെന്ന് ശൂദ്രനാണ്. ഇപ്പോഴും നമ്മളുടെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുമല്ലോ, അതിൽ ശൂദ്രനാണ് നായർ. ശൂദ്ര കാറ്റഗറിയിൽപ്പെട്ട ആളാണ്. മഹാരാഷ്ട്രയിൽ ശൂദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവേഷനുള്ള കാറ്റഗറിയാണ്. കേരളത്തിൽ നായർക്ക് റിസർവേഷൻ ഇല്ല. കേരളത്തിൽ നായർ ഫോർവേഡ് കാസ്റ്റാണ്. ഇതാണ് നമ്മളുടെ ജാതി വ്യവസ്ഥയും ഇപ്പോൾ ഇരിക്കുന്ന കാസ്റ്റ് സിസ്റ്റവും തമ്മിലൊക്കെയുള്ള കോംപ്ലിക്കേഷനാണ്. പോട്ടെ, അത് വേറൊരു വിഷയം. എന്ത് വാങ്ങിക്കോട്ടെ, നായന്മാരുമായിട്ട് കല്യാണമാകാം എന്നുള്ള സ്ഥിതിയായി. അപ്പോൾ കുറേ അധികം നായന്മാർ വൈശ്യന്മാരാകും, കുറേ വൈശ്യന്മാർ നായന്മാരാകും, തലമുറകളിങ്ങനെ മാറി മാറി പോവുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിലും ഇതുപോലെ അപ്പോഴത്തെ സിസ്റ്റം മെല്ലെ മാറി വരുമല്ലോ. അപ്പോൾ അവർ തീരുമാനിച്ചു, അമ്പലത്തിൽ പൂജ എന്ന് പറഞ്ഞാൽ അത് നമ്പൂതിരിമാരാണ് ചെയ്യേണ്ടത്, എങ്കിലേ ഒരു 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 ഗുമ്മുള്ളൂ, ഒരു ഐശ്വര്യമുള്ളൂ. ആ ശരിയെന്നൊക്കെ പറഞ്ഞു നമ്പൂതിരിമാരെ അപ്രോച്ച് ചെയ്തു. നമ്പൂതിരിമാർ പറഞ്ഞു, ഏയ് ഞങ്ങൾ പൂജ ചെയ്യാം, പക്ഷെ നിങ്ങളുടെ ചില നിവേദ്യങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയ്യോ, അതെന്താണ്? നിങ്ങൾ ഈ ഉച്ചപൂജയ്ക്ക് ഈ ഭദ്രകാളിക്ക് മദ്യവും മാംസവും വേണം, ഞങ്ങൾക്കത് നിവേദിക്കാൻ പറ്റില്ല. അതൊഴിച്ച് ബാക്കി എന്തും ഞങ്ങൾ ചെയ്യാം, അത് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് മാത്രം, ഉച്ചയ്ക്ക് മാത്രം വേറൊരാൾ കയറി പൂജിക്കുക, രാവിലെയും രാത്രിയും നമ്പൂതിരി പൂജിക്കുകയും നടക്കും. അപ്പോൾ ഇവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ നിവേദ്യം വേണ്ടാന്ന് വയ്ക്കാം. ആ വേണ്ടാന്ന് വയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യാം. അങ്ങനെ മദ്യവും മാംസവും വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ച് നമ്പൂതിരിമാർ പൂജിച്ചു കഴിഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നത് ഭദ്രകാളിയുടെ ചൈതന്യം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഉഗ്രരൂപിണിയായിട്ട് മാറി ഭദ്രകാളി. നേരത്തെ അല്പം ശാന്തമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാംസവും അല്പം മദ്യമൊക്കെ കിട്ടുന്നതുകൊണ്ട് ഒരു അല്പം മയങ്ങി ഉള്ള പോക്കായിരുന്നു. ഈ മയക്കമൊക്കെ മാറി വളരെ ഷാർപ്പായി ബുദ്ധി. അങ്ങനെ ഉഗ്രരൂപിണിയായി. അപ്പോൾ ഉഗ്രരൂപിണി പിന്നെയും നമുക്ക് പ്രശ്നമാണല്ലോ. ഹിന്ദുക്കളുടെ ഒരു പരിപാടി ഇതാണ്, അവർക്ക് ദൈവം ഉഗ്രനായി കഴിഞ്ഞാൽ അവർക്ക് പേടിയാണ്. അവരുടനെ ഇതിനെ ശാന്തനാക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മുടെ മധ്യ കേരളത്തിലെ ഒരു ശ്രീരാമക്ഷേത്രം, പേര് ഞാൻ പറയില്ല, സ്ഥലവും പറയില്ല. ഈ ശ്രീരാമക്ഷേത്രത്തിൽ പലതവണ തീപിടുത്തമുണ്ടായി. ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ അന്ന് വിറകിൻ്റെയൊക്കെ ഇത് അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്താൽ തീപിടുത്തം ഉണ്ടാകുന്നു. ഇതെല്ലാം ശ്രീരാമൻ്റെ തലയിൽ വെച്ചു. ശ്രീരാമൻ ഉഗ്രമൂർത്തിയായതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തീ പിടിക്കുന്നത്, അല്ലാതെ നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ് നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ ശ്രീരാമനേക്കാൾ മിടുക്കന്മാരാണ്. ആ ജ്യോത്സ്യനുമൊക്കെ കൂടിയിട്ട് തീരുമാനിച്ചു, ശ്രീരാമൻ ഉഗ്രമൂർത്തിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, ശാന്തമൂർത്തിയാക്കണം. അതിനെന്ത് ചെയ്യണം? ശ്രീരാമൻ്റെ വില്ലിൻ്റെ ഞാണുണ്ടല്ലോ, അത് മുറിച്ച് കളയണം. കോദണ്ഡം, ശ്രീരാമൻ്റെ വില്ല് കോദണ്ഡം പിടിച്ച് അതിൽ അമ്പ് തൊടുക്കാനായിട്ട് നിൽക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ അവിടെ. ഈ ഞാൺ മുറിക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ മുറിച്ചു. ഏത് 10 തലയുള്ള രാവണൻ വിചാരിച്ചിട്ട് മുറിക്കാൻ പറ്റാത്ത ശ്രീരാമൻ്റെ കോദണ്ഡം വില്ലിൻ്റെ ഞാൺ രണ്ട് ബ്രാഹ്മണരെ കൂടിയിട്ട് ചുമ്മാ അങ്ങ് മുറിച്ചു കളഞ്ഞു. ശ്രീരാമൻ ശാന്തനായി. പിന്നെയും തീ പിടിച്ചുകൊണ്ടിരുന്നു. പിന്നീട് തലയ്ക്ക് വെളിവുള്ള ഇലക്ട്രീഷ്യനെ എഞ്ചിനീയറൊക്കെ വിളിച്ച് പരിശോധിപ്പിച്ച് കഴിയുമ്പോഴാണ് എല്ലാം കൂടെ വയറിങ്ങൊക്കെ അവിടെ അവിടെ പൊടിഞ്ഞ് നാശമായി കിടക്കുകയാണ്, ഇവിടെ ഷോർട്ട് അവിടെ ഷോർട്ട് എല്ലാം പൊളിക്കുക എന്ന് പറഞ്ഞിട്ട് റീവയറിങ് ചെയ്ത് കഴിയുമ്പോൾ തീ പിടുത്തം നിന്നു. പക്ഷേ ഈ മുറിച്ച ഞാൻ മുറിഞ്ഞു തന്നെ പോയി. ശ്രീരാമൻ്റെ കോദണ്ഡത്തിൻ്റെ ഞാൻ മുറിച്ച മിടുക്കന്മാരാണ് ഹിന്ദുക്കൾ. അതുകൊണ്ടാണ് ഞാൻ ആ അമ്പലത്തിൻ്റെ പേര് പറയാത്തത്. ഇതുപോലെ ഈ ഉഗ്രമൂർത്തിയായ ദേവിയെ ശാന്തമൂർത്തിയാക്കാൻ ഇവർ തീരുമാനിച്ചു. ശാന്തമൂർത്തിയാക്കാനായിട്ട് എന്ത് ചെയ്യണം? പിന്നെയും മദ്യവും മാംസവും തുടങ്ങണം. അങ്ങനെ ഇവർ നമ്പൂതിരിമാരെ മാറ്റിയിട്ട് മദ്യവും മാംസവും കൊടുത്ത് ദേവിയെ വീണ്ടും ശാന്തയാക്കി. ശാന്തയായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. ദേവി പ്രത്യേകിച്ച് ആക്ഷനൊന്നും ചെയ്യുന്നില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തും, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചില്ലറ ഫലങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ദേവി ശാന്തം, പൂജിക്കുന്നവരും ശാന്തി. അതിന് ശാന്തിക്കാരൻ എന്ന് വിളിക്കുന്നത് തന്നെ ഇതിനെ ശാന്തമാക്കുന്ന ഏർപ്പാടാണ് പലപ്പോഴും. എന്ത് വാങ്ങിക്കോട്ടെ. അങ്ങനെ ഇരിക്കുമ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അത്ഭുതകരമായൊരു കഥ കൂടെ ഇതിനകത്ത് ചേർക്കുന്നു.
മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിൻ്റെ പടയോട്ടം നടത്തിയപ്പോൾ ആക്രമിക്കാത്ത ഏക ക്ഷേത്രം ഈ കൊല്ലം വിഷാരികാവ് എന്ന പന്തലായനിയിലെ ഈ ഭദ്രകാളി ക്ഷേത്രമാണ് പോലും. എനിക്കറിയില്ല ടിപ്പു സുൽത്താൻ എന്താ ഭദ്രകാളിയോട് ഇത്ര വലിയ മമത. മറ്റെല്ലാ ക്ഷേത്രങ്ങളും നശിപ്പിച്ചിട്ട് ഈ ഭദ്രകാളി ക്ഷേത്രം നിലനിർത്തി. ഇത് മാത്രമല്ല, ടിപ്പു സുൽത്താൻ അവിടുത്തെ പ്രസാദം വാങ്ങിച്ച് കഴിക്കും ഭക്തിപൂർവ്വം തൊഴുതിട്ട്. അതിന് ടിപ്പു സുൽത്താൻ ഐതിഹ്യത്തിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയതാണ്, എന്നെ ആരും ഉപദ്രവിക്കാൻ വരരുത്. ടിപ്പു സുൽത്താൻ അവിടെ വരുന്നു, തൊഴുന്നു, പ്രസാദം വാങ്ങുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഒരു തവണ ടിപ്പു സുൽത്താൻ പറഞ്ഞു, എനിക്ക് പൂജാരി തരുന്ന പ്രസാദം വേണ്ട, എനിക്ക് ദേവി നേരിട്ട് തരണം എന്ന് പറയും. ടിപ്പു സുൽത്താൻ ചോദിച്ചാൽ നേരിട്ട് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പറ്റുമോ ദേവിക്ക്? മറ്റാർക്കും പ്രത്യക്ഷപ്പെടാത്ത ദേവി, മറ്റെല്ലാവരോടും അശരീരിയിൽ സംസാരിക്കുന്ന ദേവി ശ്രീ പോർക്കലി ഭഗവതി ഭദ്രകാളി ഇറങ്ങി വന്ന് നേരിട്ട് സ്വന്തം കൈകൊണ്ട് ടിപ്പു സുൽത്താന് പ്രസാദം കൊടുത്തു. കൊടുത്ത ടിപ്പു സുൽത്താൻ അതോടെ ബോധം കെട്ട് വീണു. 3.75 നാഴിക കഴിഞ്ഞാണ് ടിപ്പു സുൽത്താന് ബോധം വന്നത്. പക്ഷെ ദേവി പ്രത്യക്ഷപ്പെട്ടു. ആരുടെ മുമ്പിൽ? എത്രയോ കാലം പൂജിച്ചവരുടെ മുമ്പിലല്ല, മൈസൂർ കടുവയുടെ മുമ്പിൽ. എനിക്ക് ഇതൊക്കെയാണ് ഹിന്ദുക്കൾ ഐതിഹ്യം ഉണ്ടാക്കുമ്പോൾ പോലും ഉണ്ടല്ലോ, ഞാനൊന്നും പറയുന്നില്ല. ഏതായാലും ടിപ്പു സുൽത്താന് പ്രസാദം കൊടുത്തു. ടിപ്പു സുൽത്താൻ ബോധം കെട്ട് വീണു. 3.75 നാഴിക കഴിഞ്ഞപ്പോൾ എണീറ്റ് പോയി. എപ്പോഴും ഭക്തിയായിരുന്നു ടിപ്പു സുൽത്താന് ഈ ഭദ്രകാളി ക്ഷേത്രത്തോട്. അതുകൊണ്ട് അന്നത്തെ വലിയ തുകയായ 329 രൂപ ആണ്ടിൽ കൃത്യമായിട്ട് പന്തലായനി കൊല്ലം വിഷാരികാവിലേക്ക് ടിപ്പു സുൽത്താൻ അയക്കുമായിരുന്നു. അത് ടിപ്പു സുൽത്താൻ്റെ സാമ്രാജ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിലായി കഴിഞ്ഞപ്പോൾ അത്രയും വരുമാനം കിട്ടുന്ന വസ്തുവക ബ്രിട്ടീഷുകാരും പന്തലായനിക്ക് എഴുതി വെച്ചു എന്ന് പറയുന്നു. ഏതായാലും അങ്ങനെയും ഐതിഹ്യത്തിലുണ്ട്. ഇതിൽ വേറൊരു തമാശയോ കാര്യമോ, കാര്യമായിട്ടെടുക്കുന്നു, കാര്യമായിട്ടെടുക്കാം. ഒരു ദിവസം ഈ ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ ഒരു ഗർഭിണി ഈ ക്ഷേത്രത്തിൽ കയറി തൊഴുതു തിരിച്ചുപോയി. വീട്ടിൽ പോയപ്പോൾ അവർ ഗർഭമലസുകയും ചോര വാർന്ന് മരിക്കുകയും ചെയ്തു. ഇതെന്താ ഒരു ദുർമരണം? അപ്പോൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് ഈ ഉച്ചപൂജയ്ക്ക് മദ്യവും മാംസവും ഉണ്ടല്ലോ. മദ്യം കഴിക്കുക എന്ന് പറയും. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയതാണ് കേട്ടോ, എൻ്റെ നേർക്കാൻ തുള്ളിച്ചാടരുത്, ഞാൻ നിരപരാധിയാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, ഈ മദ്യപാനം എന്ന് പറയുന്നത് സാധാരണ രഹസ്യമായിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്.
പ്രത്യേകിച്ചും സ്ത്രീകളായി കഴിയുമ്പോൾ ഒന്നുകൂടെ രഹസ്യമാകും അല്ലേ? സ്ത്രീകളുടെ മദ്യപാനം കുറേ കൂടെ ടാബുവായിട്ട് സൊസൈറ്റി കാണും. അപ്പോൾ ആണുങ്ങൾ ഒരു വിരൽ ഇങ്ങനെ ഒന്ന് മറച്ചിട്ടെങ്കിലും പിടിപ്പിക്കും. പെണ്ണുങ്ങൾ അടുക്കളയിൽ പോയിട്ട് അതിനകത്ത് ഏതെങ്കിലും സ്റ്റോർ റൂമുണ്ടെങ്കിൽ അതിനകത്തൊക്കെ ആയിരിക്കും കുടിക്കുന്നത്. ഈ രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പരമരഹസ്യമാണ്. മാത്രമല്ല മദ്യപിച്ചിരിക്കുമ്പോൾ അല്പം ദേഷ്യം കൂടുതലായിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ സമയത്താണ് ഈ ഗർഭിണി പോയി തൊഴുതത്. അതിന് അവൾക്ക് കൊടുത്ത ശിക്ഷയാണ്, താൻ മദ്യപിച്ചിരിക്കുമ്പോൾ വന്ന് നോക്കിയില്ലേ, അതിന് ദേവി കൊടുത്ത ശിക്ഷയാണ് അവളുടെ ഗർഭമലസിക്കലും മരണവും. എൻ്റെ ദൈവമേ, ഇങ്ങനെയും ദേവിയെ സങ്കല്പിക്കാൻ പറ്റുമോ? ഹിന്ദുവിന് പറ്റും, ഹിന്ദുവിന് പറ്റും, ഹിന്ദുവിന് ഇതെല്ലാം പറ്റും. അവൻ ശ്രീരാമൻ്റെ കോദണ്ഡത്തിൻ്റെ ഞാൺമുറിക്കും, ഭദ്രകാളിയെ കൊണ്ട് ഗർഭമലസിപ്പിക്കും, എന്തും ചെയ്യും ഹിന്ദു. അതായത് ഐതിഹ്യമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ. ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, അതിനുശേഷം ഉച്ചപൂജ കഴിഞ്ഞാൽ സ്ത്രീകൾ ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കാറില്ല. ക്ഷേത്രപ്രവേശനവും പ്രവേശനം പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ശബരിമലയിൽ സമരം നടത്തിയവർക്ക് ഒരു പോയിന്റ് കൂടെയുണ്ട്. പന്തലായനിയിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം സ്ത്രീകൾ കയറാറുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക. ഇനി കയറാറുണ്ടെങ്കിൽ അവരെ തല്ലാനോ കൊല്ലാനോ പോകണമെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഞാൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇന്നും ഇന്നും എന്ന് പറഞ്ഞാൽ 1909-നും 24-നും ഇടയ്ക്ക് എന്നേ അർത്ഥമുള്ളൂ. അദ്ദേഹം ഇന്നും എന്ന് പറയുമ്പോൾ അന്നത്തെ ഇന്നും ആണ്. അപ്പം ഇന്നും ആ പതിവ് തുടരുന്നു എന്നാണ് അദ്ദേഹം. അപ്പോൾ പന്തലായനിയിലെ കൊല്ലം വിഷാരികാവിൽ ഉച്ചപൂജയ്ക്ക് ശേഷം സ്ത്രീകൾ അകത്ത് കയറാറുണ്ട്. ഉച്ചപൂജയ്ക്ക് മുമ്പ് കയറുന്നവരുണ്ടാവും. ഉച്ചപൂജയ്ക്കാണ് മറ്റേ വെള്ളമടി. അപ്പം ഇങ്ങനെ ഭദ്രകാളിയെ ചിത്രീകരിച്ച ഒരു ഐതിഹ്യവും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതായിട്ട് ഐതിഹ്യമാലയിൽ നിങ്ങൾക്ക് കാണാം. Thank you.